നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Super League Kerala ഇന്ന് നാലാം റൗണ്ടിലേക്ക് കടക്കുകയാണ്. ഇന്ന് മുതൽ നാലാം റൗണ്ട് മത്സരങ്ങൾ. ഇന്നത്തെ മത്സരത്തിൽ കാലിക്കറ്റ് എഫ്സിയും തൃശ്ശൂർ മാജിക് എഫ്സിയും തമ്മിൽ കോഴിക്കോട്ടെ സ്റ്റേഡിയത്തിൽ, EMS corporation സ്റ്റേഡിയത്തിൽ രാത്രി 7:30-ന് ഏറ്റുമുട്ടുകയാണ്. 3 റൗണ്ട് മത്സരങ്ങൾ കഴിയുമ്പോൾ നമ്മൾ വളരെ മികച്ച ചില പോരാട്ടങ്ങൾ കണ്ടു, മികച്ച പ്രകടനങ്ങൾ കണ്ടു. അത് നമ്മൾ എടുത്തു പറയേണ്ട കാര്യമാണ്. വേൾഡ് ക്ലാസ് ഗോളുകളടക്കം നമ്മൾ കണ്ടു എന്നുള്ളതാണ്. 9 കളികളിൽ നിന്നായി ഇതുവരെ 16 ഗോളുകളാണ് പിറന്നിരിക്കുന്നത്. അതായത് ഗോളടി മേളം തന്നെ സംഭവിച്ചിരിക്കുന്നു. ഒരു മത്സരത്തിൽ ശരാശരി 1.77 ഗോളുകൾ വന്നിരിക്കുന്നു. അതോടൊപ്പം വേൾഡ് ക്ലാസ് ഗോളുകൾ തിരുവനന്തപുരത്തിനെതിരെ കണ്ണൂരിൻ്റെ കാമറൂൺ താരം ഏണസ്റ്റോ ലൗസാംബ നേടിയ ഒരു ലോങ് റേഞ്ച് ഗോൾ, അതുപോലെ Malappuram ത്തിനെതിരെ ഗനി അഹമ്മദ് നിഗത്തിൻ്റെ ഒരു കിടിലൻ ഗോളുണ്ടായിരുന്നു, ഒരു സോളോ ഗോള്. ഇതൊക്കെ ലോക നിലവാരത്തിലുള്ള ഗോളുകളായിരുന്നു. മാത്രമല്ല, ഇപ്പം 3 റൗണ്ട് മത്സരങ്ങൾ കഴിയുമ്പോൾ താരങ്ങൾ തമ്മിലുള്ള കെമിസ്ട്രികൾ കൂടുതൽ മെച്ചപ്പെട്ട രൂപത്തിലായിട്ടുണ്ട്. പരിശീലകർക്ക് എതിരാളികളെക്കുറിച്ച് ഏതാണ്ടൊരു പിടികിട്ടി, അതനുസരിച്ച് ടാക്ടിക്സുകൾ മാറുന്നു. ഇതിനോടൊക്കെ ഒപ്പം ഗ്യാലറികൾ ആവേശത്തിൻ്റെ പരകോടിയിലേക്ക് മാറുകയാണ്. Malappuram ത്തെ സ്റ്റേഡിയത്തിൽ ആ ഒരു ഡെർബി മത്സരം, മലബാർ ഡെർബി മത്സരം കാണാനെത്തിയ ജനക്കൂട്ടം ഒന്ന് നോക്കുക. ഏതാണ്ട് 20,000-ത്തോളം കാണികൾ അവിടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മറ്റ് മത്സരങ്ങൾക്കും ഇപ്പോൾ കാലിക്കറ്റിലെ സ്റ്റേഡിയത്തിലാണെങ്കിലും തിരുവനന്തപുരത്തെ ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിലാണെങ്കിലും ഒക്കെ ജനമൊഴുകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സോ കിടിലൻ പോരാട്ടങ്ങൾ ജനമേറ്റെടുത്ത് കഴിഞ്ഞു എന്നർത്ഥം. Super League Kerala ഇതുവരെ ഗ്രാൻഡ് സക്സസ് ആയിട്ട് മുന്നോട്ട് പോകുന്നു. 3 റൗണ്ട് മത്സരങ്ങൾ കഴിയുമ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം, മൂന്നാം റൗണ്ടിലെ എല്ലാ കളികളും സമനിലയിൽ അവസാനിച്ചു എന്നുള്ളതാണ്. 3 റൗണ്ട് തീരുമ്പോൾ ഒന്നാമത് നിൽക്കുന്നത് കാലിക്കറ്റ് FC ആണ്. ഒന്നാമതും രണ്ടാമതും മൂന്നാമതും നിൽക്കുന്ന ടീമുകൾക്ക് നിലവിൽ ഒരേ പോയിന്റുകളാണ്. നാലാം സ്ഥാനത്താണ് Malappuram FC ഉള്ളത്. അത് ഈ നേരത്തെ പറഞ്ഞ 1, 2, 3 സ്ഥാനത്തുള്ള ടീമുകളേക്കാൾ ഒറ്റ പോയിന്റേ കുറവുള്ളൂ. ചുരുക്കത്തിൽ നല്ല പോരാട്ടം നടക്കുന്നു എന്നർത്ഥം. പോയിന്റ് പട്ടിക നോക്കിയാൽ കാലിക്കറ്റ് FC കളിച്ച 3 കളികൾ 1 വിജയം 2 സമനില, 5 പോയിന്റോടെ ഒന്നാമത് നിൽക്കുന്നു. അവരുടെ ഗോൾ ഡിഫറൻസ് +3 ആണ്. Thiruvananthapuram FC ഇതുപോലെ തന്നെ 3 കളി, Thiruvananthapuram Kombans FC ഒരു വിജയം 2 സമനിലകൾ, അവർക്ക് 5 പോയിന്റ് ഉണ്ട്. അവരുടെ ഗോൾ ഡിഫറൻസ് +2 ആണ്. അതായത് കാലിക്കറ്റിനേക്കാൾ കുറവായതുകൊണ്ട് അവർ രണ്ടാമത് വരുന്നു. Kannur Warriors FC 3 കളികൾ 1 വിജയം 2 സമനിലകൾ, അവരുടെ ഗോൾ ഡിഫറൻസ് +1 ആണ്. അവർ 5 പോയിന്റോടെ മൂന്നാമത് നിൽക്കുന്നു. ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് എന്നർത്ഥം. നാലാം സ്ഥാനത്താണ് Malappuram FC ഉള്ളത്. ആദ്യ കളി വിജയിച്ച Malappuram ത്തിന് പിന്നീടൊരു തോൽവി വന്നു, പിന്നീടൊരു സമനില വന്നു. അങ്ങനെ ഇപ്പോൾ ഉള്ളത് 4 പോയിൻ്റാണ്, അവരുള്ളത് 4-ാം സ്ഥാനത്ത്. അതേസമയം ഫോഴ്സ കൊച്ചിക്ക് 2 പോയിൻ്റേ ഉള്ളൂ, അവർ 5-ാം സ്ഥാനത്തും തൃശ്ശൂർ മാജിക് FC 1 പോയിൻറ്റുമായിട്ട് 6-ാം സ്ഥാനത്തുമാണ്. സെമി ഫൈനലിലേക്ക് ഇടം പിടിക്കാൻ ആദ്യ 4 സ്ഥാനങ്ങളിൽ പിടിക്കണം. പക്ഷേ 3 റൗണ്ടേ ആയുള്ളൂ, 10 റൗണ്ട് മത്സരങ്ങളുണ്ട്. അതുകൊണ്ട് ഇനി അങ്ങോട്ട് കൂടുതൽ കിടിലൻ പോരാട്ടങ്ങൾ നമ്മുടെ മുന്നിലേക്ക് എത്തുന്നു എന്നർത്ഥം. ഏതായാലും ഇന്ന് മുതൽ 4-ാം റൗണ്ട് മത്സരങ്ങൾ ആരംഭിക്കുകയാണ്. 4-ാം റൗണ്ടിൽ ഇന്നത്തെ മത്സരം നമ്മൾ പറഞ്ഞു കാലിക്കറ്റും തൃശ്ശൂരും തമ്മിലാണ്, കാലിക്കറ്റിലാണ് കളി. നാളത്തെ മത്സരം Malappuram വും കണ്ണൂരും തമ്മിലാണ്. നാളത്തെ മത്സരം Malappuram ത്തെ സ്റ്റേഡിയത്തിലാണ്. രാത്രി 7:30 പയ്യനാട്ട് സ്റ്റേഡിയത്തിൽ ഈ കിടിലൻ പോരാട്ടം നമുക്ക് കാണാൻ പറ്റും. അതിന് ശേഷം കൊച്ചിയും തിരുവനന്തപുരം തമ്മിലുള്ള മത്സരം 27-ാം തീയതിയാണ്. മത്സരം നടക്കുന്നത് കൊച്ചിയിലാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.